കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും എൻ്റെ ഈ എളിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പറയുന്ന വിഷയം പിതൃ മാതൃശാപത്തെക്കുറിച്ചാണ്. പിതൃമാതൃശാപം ഒരുപാടുള്ള കുടുംബങ്ങളുണ്ട്. അത് ജാതകവശാലും പ്രശ്നവശാലുമാണ് നമ്മളെ പിതൃമാതൃശാപങ്ങൾ തീരുമാനിക്കുക. അതിൽ കണ്ടിരിക്കുന്ന ആദിത്യൻ പിതൃകാരകനും ചന്ദ്രൻ സ്ത്രീ പിതൃകാരകനും വ്യാഴം സർവേശ്വരനുമാണ്, സർവേശ്വരകാരകനാണ്. അപ്പോൾ ആദിത്യൻ്റെയും ചന്ദ്രൻ്റെയും ബലാബലങ്ങളും പൊസിഷനും അനുസരിച്ചാണ് നമ്മൾ പിതൃമാതൃശാപം ഉണ്ടോ എന്ന് നമ്മൾ നോക്കി വരുന്നത്. പിതാക്കന്മാരെയും മാതാവിനെയും നിന്ദിക്കുക, അവരെ നമ്മൾ ദുഷിച്ച രീതിയിൽ ചിന്തിക്കുക. നമ്മളൊക്കെ ഒരു സമയമാകുമ്പോൾ നമ്മൾക്കൊക്കെ ഓരോ ദിവസം ചെല്ലുന്തോറും പ്രായം കൂടി വരികയാണ്, ഓരോ സമയം കഴിയുമ്പോൾ, ഓരോ മിനിറ്റ് കഴിയുമ്പോഴും, അല്ലേ? മാതാപിതാക്കളെ നോക്കാത്ത എത്രയോ ആൾക്കാരുണ്ട്. മാതാപിതാക്കളെ കൊണ്ട് വേല ചെയ്യിപ്പിക്കുന്ന എത്രയോ മക്കളുണ്ട്. കൊച്ചുങ്ങളെ നോക്കുക, അല്ലെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇതൊക്കെ. എന്നിട്ട് പറയും ഇവിടുന്ന് ഞങ്ങൾ അമേരിക്കയിൽ കൊണ്ടുപോയതാണ്, ഭയങ്കര സുഖമാണ്, അവിടെ വേറെ ഒരാളെ വെക്കാനുള്ള സാധ്യതാവസ്ഥയില്ല, അതിനാണ് ഈ കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോകുന്നവരുണ്ട്, നന്മയ്ക്ക് കൊണ്ടുപോകുന്നവരും ഒക്കെ ഉണ്ട്. അതുപോലെ പിതാക്കന്മാരുടെ ശാപം ഏറ്റുപോകുക, നന്മയ്ക്കൊത്ത് അവർ പറയുന്നതനുസരിച്ച് ജീവിക്കാതിരിക്കുക, അവരുടെ ഇംഗിതത്തിന് വഴങ്ങി പിതൃ പിതൃ അല്ലെങ്കിൽ പിതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മൾ എന്താ പറയുന്നത്, ഹിന്ദു മതവിശ്വാസത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ദൈവങ്ങളാണ് പിതാവും മാതാവും. അവരെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നോ അത്രത്തോളം നമുക്ക് ആ ഒരു അനുഗ്രഹവും സൽഗതിയും ഒക്കെ ഉണ്ടാകുന്നതായിട്ടുള്ളൊരവസ്ഥയാണ് കാണുന്നത്. അങ്ങനെ നിന്ദിച്ചു കഴിഞ്ഞാൽ സന്താന ലബ്ധിക്ക് നഷ്ടങ്ങളുണ്ടാകുക, സന്താന നാശങ്ങൾ സംഭവിക്കുക, പിന്നീട് വരുന്ന സന്താനങ്ങൾക്ക് ഗതിയില്ലാതെ വരിക, അവരുടെ കുടുംബത്തിൽ കലഹങ്ങളുണ്ടാകുക, ദാരിദ്ര്യാവസ്ഥ അനുഭവപ്പെടുക, ഇതൊക്കെ പിന്നെ മാതൃശാപത്തിൻ്റെ ആയിട്ടുള്ള വൈകല്യങ്ങളാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒരു പിതാവിനെ മാതാവിനെ എത്ര കണ്ട് നമ്മൾ സ്നേഹിക്കണമെന്നും നമുക്കറിയാം, പിതാവും മാതാവും മാത്രമേ ഉള്ളൂ നമ്മളോട് ഏറ്റവും കൂടുതൽ ക്ഷമിക്കുക. പിതാവ് അത്രയില്ലെങ്കിലും അമ്മ എന്ന് പറയുന്ന ഒരാൾ, അവരായിരിക്കും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും. അമ്മ വെച്ച ആഹാരം ഭാര്യ വെച്ച ആഹാരത്തിനേക്കാൾ അത്യുത്തമമാകുന്നത് എന്തുകൊണ്ടാണ്? ഏറ്റവും കൂടുതൽ വേദന തിന്നുന്ന ഒരു സമയമാണ് അവരുടെ പ്രസവ സമയം എന്ന് പറയുന്നത്. 10 മാസം ചുവന്ന് പ്രസവിക്കുക എന്ന് പറയുന്നത്. അമ്മ ചിരിക്കുകയും ആ വേദനയോടുകൂടി അമ്മ ചിരിക്കുകയും നമ്മൾ കരയുകയും ചെയ്യുന്ന ഒരു നിമിഷമാണ് പ്രസവ സമയം എന്ന് പറയുന്നത്, അല്ലേ? കുട്ടി വീണ് കഴിഞ്ഞാൽ ആദ്യം കരയുക ചെയ്യുക, ചിരിക്കാറില്ല. അപ്പം അങ്ങനെയുള്ള മാതാപിതാക്കളെ നമ്മൾ ദുഷിച്ച രീതിയിൽ കാണുകയും അവർക്ക് പ്രായമാകുമ്പോൾ അവർ കഷ്ടപ്പെട്ട് നമ്മളെ പഠിപ്പിച്ച് വിദ്യയൊക്കെ അഭ്യസിച്ചതിന് ശേഷം കഷ്ടപ്പെട്ട് നമ്മൾ വളർന്നു വന്ന് ഒരു ഗതിസ്ഥാനത്തെത്തുമ്പോൾ അങ്ങനെയുള്ള ശാപങ്ങളും മരിച്ചു കഴിഞ്ഞാലുള്ള ശാപങ്ങളുമുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ശ്രാദ്ധങ്ങൾ, അടിയന്തരങ്ങൾ, മറ്റ് മരണാനന്തര കർമ്മങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നവർക്ക് അങ്ങേ അറ്റം പറ്റുന്ന അവരുടെ സന്താനങ്ങൾക്ക് പോലും ഒരു ഗതി ഉണ്ടാവുമെന്ന് പറയാൻ പറ്റുന്നില്ല. അതാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അതിനാണ് മരിച്ചു കഴിഞ്ഞാൽ തിലഹവനം ചെയ്യണം. ജീവാത്മാവും പരമാത്മാവും ഉണ്ട്. ഈ പരമാത്മാവാണ് നമ്മളിൽ നിന്ന് പോകുന്നത്, നമ്മുടെ ശ്വാസം, നമ്മുടെ ജീവൻ. ആ ജീവൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയി കഴിയുമ്പോൾ അത് ആ രക്തബന്ധത്തിലുള്ളവരിൽ വലയം ചെയ്ത് നിൽക്കുമെന്നാണ് നമ്മുടെ ഒക്കെയായിട്ടുള്ള അവസ്ഥാന്തരം പറയുന്നത്. അതിന് നീചത സംഭവിക്കുമ്പോൾ, ആ പിന്നെ മാതൃശാപത്തിന് നീചത സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ദോഷവും ദുരിതവും ഒക്കെ ഉണ്ടാകുന്നത്. അതിനാണ് നമ്മൾ തിലഹവനം ഇടയ്ക്കിടയ്ക്ക് പിതൃമാതൃശാപത്തിന് നമ്മൾ നടത്തിയിരിക്കണം. ആ ദോഷങ്ങളൊക്കെ മാറാൻ നമ്മളിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ വന്നിട്ടുള്ളതായിട്ടുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ, അവരെ ദുഃഖിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, മനസ്സ വാച കർമ്മം കൊണ്ടോ ജന്മം കൊണ്ടോ ദുഃഖിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടണമെന്ന് വിചാരിച്ച് തിലഹവനം നടത്തുന്നത്. സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളിൽ സൂക്ഷ്മ ശരീരത്തിന് ലളിതമായി പറഞ്ഞാൽ ആത്മാവിന് മരണത്തോടുകൂടി നാശം സംഭവിക്കുന്നില്ല എന്നാണ്. മോക്ഷപ്രാപ്തിയിൽ മാത്രമേ ആത്മാവിന് സായുജ്യം ലഭിക്കുന്നുള്ളൂ. അതുവരെ ജീവാത്മാവ് ശരീരാന്തര പ്രവേശം ചെയ്ത് സഞ്ചരിക്കുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. അതാണ് പറയുന്നത് ജീവോ മൃതസ്യ ചരതി സ്വധാഭി എന്ന ആ പ്രമാണത്തിൻ്റെ അർത്ഥം തന്നെ. എന്ന വചനപ്രകാരം മൃതനായവൻ്റെ ജീവൻ സ്വതകൾ നിമിത്തമായി ചരിക്കുന്നു എന്ന് വ്യക്തമാകുന്നു. മരണാനന്തര കർമ്മങ്ങൾ വിധിപ്രകാരം ചെയ്യാതിരിക്കുമ്പോൾ നിരാശ്രയത്വം മൂലം പരേതാത്മാവിന് പൈശാചികത്വം ഉണ്ടാവുന്നു. ശേഷക്രിയാതിരഹിത പ്രേത കർമ്മ ബഹിഷ്കൃത പിശാചാദേഹമാശ്രിത്യ പിശിതാശീ ഭവത്യസൗ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൈശാചികത്വം സംഭവിക്കാനാണ് ദഹനം, കൊട്ടുബലി അല്ലെ നിത്യബലി, സഞ്ചയനം, ദശാഹം, ഷോഡശം, സപിണ്ഡി തുടങ്ങിയ വിധിപ്രകാരം നടത്തുന്ന പലപ്പോഴും ഇവ പൂർണ്ണമായി യഥാവധി അനുഷ്ഠിക്കാൻ കഴിയില്ല. അപ്പോഴാണ് നമ്മൾ പരേതാത്മാവ് എങ്ങനെയുണ്ടെന്ന് ഒരു ഉത്തമനായ ജ്യോത്സ്യനെ കണ്ടതിന് ശേഷം കവടി വെച്ച് നോക്കി. ഈ നിരാശ്രയപ്പെട്ട് നിൽക്കുന്നതായിട്ടുള്ള കുടുംബങ്ങൾക്ക് പീഡയും മറ്റു കാര്യങ്ങളും ഉണ്ടായ പിതൃപ്രീതിക്കും മോക്ഷത്തിനുമായി ചെയ്യുന്ന ഹോമത്തിനാണ്, അല്ലെങ്കിൽ എള്ള് എന്ന മുഖ്യ ഹോമദ്രവ്യം കൂടാതെ തന്നെ പ്ലാസിൻ ചമത നെയ്യ് ഹൗസ്, പ്ലാസിൻ്റെ ചമത നെയ്യ് ഹൗസ്, ഈ തിലപായസം, ഇതൊക്കെ കൊടുത്ത് നമ്മൾ പ്രീതിപ്പെടുത്തേണ്ട കാര്യം. ഈ ഹോമത്തിനുള്ള ദ്രവ്യങ്ങളാണ് ഇതെല്ലാം. രാത്രിയിൽ ഈ ഹോമം പതിവില്ല. അഷ്ടാക്ഷരം, അനാദി, ഗീതാ തൃഷ്ടുപ്പ്, ഗായത്രി എന്നിവയാണ് ഹോമിക്കാനുള്ള മന്ത്രങ്ങൾ തന്നെ. ചമത ഹോമിച്ചുകൊണ്ടുള്ള ഹോമാചാരപ്രകാരം തണ്ടുല ഒരുക്കി അഷ്ടാക്ഷര വിധാനമുള്ള പൂജയോടുകൂടിയുമാണ് തിലഹവനം നടത്തുന്നത്. അഷ്ടാക്ഷര വിധാനമുള്ള പൂജയോടുകൂടിയാണ്. ബഹുസംഖ്യ ആജ്യാഹൂതി ചെയ്ത സമ്പാദവും എടുക്കണം. അംഗപ്രത്യംഗം കാലുകഴുകിച്ചുട്ടും ഗോമസമ്പാദവും സ്പർശിച്ച് പഞ്ചഗവ്യ സാളഗ്രാമ തീർത്ഥ എന്നിവ സ്പർശിച്ചാണ് പിതൃശുദ്ധി വരുത്തുന്നത്. ഇത്രയും ചെയ്തു കഴിയുമ്പോൾ പ്രേതം സായുജ്യമാവുന്നു എന്നാണ് പറയപ്പെടുക. തിലഹോമ ശുദ്ധി വരുത്തി പിതൃക്കളെ വിഷ്ണു പൂജയാണ് നടത്താറുള്ളത്. വിഷ്ണു പ്രതിമയെ ഉണ്ടാക്കി പൂജ നടത്തി പിതൃക്കളെ ആത്മാവിനെ വിഷ്ണുവിലേക്ക് ലഭിപ്പിക്കുന്നു, അല്ലെങ്കിൽ വൈകുണ്ഠത്തിലേക്ക് തന്നെ ഉദ്വംസിക്കുന്നു, പറഞ്ഞു വിടുന്നു. ഉദ്വംസിക്കുക എന്ന് പറഞ്ഞാൽ പറഞ്ഞു വിടുക എന്നാ. ഈ ആവാഹന ഉദ്വംസനോ ഈ കർമ്മത്തിൽ നാരായണ ബലിയും മാത്രമേ ചെയ്യാറുള്ളൂ. തിലഹോമത്തിന് മുമ്പായി പരേതാത്മാക്കളെ ചക്രഹോമ മധ്യത്തിൽ പ്രതിമാ സാന്നിധ്യം വരുത്തി ഇരിക്കണം. പ്രതിമയിൽ സാന്നിധ്യം വരുത്തിയിരിക്കണം. പ്രശ്നവശാൽ പിതൃക്കളുടെ അനിഷ്ടമോ നിരാശ്രയത്വമോ കണ്ടു കഴിഞ്ഞാൽ നിശ്ചയമായും തിലഹോമം നടത്തിയിരിക്കണം. അതാണ് മാതാ പിതൃ ശാപത്തിന് ചെയ്യാവുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള കർമ്മം. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നോക്കിയില്ല എങ്കിൽ തന്നെയും മരിക്കുമ്പോഴെങ്കിലും ഈ കർമ്മങ്ങളൊക്കെ ചെയ്ത് കണ്ടാൽ നമ്മുടെയൊക്കെ സന്താനങ്ങൾക്ക് ആ ഒരു അനുഗ്രഹവും ആശീർവാദവും തേജോമയത്വവും വളരെ ലാളിത്യവും മറ്റുള്ളവരിൽ നിന്നും ദോഷമോ ദുരിതങ്ങളോ ഒന്നും ഏൽക്കാതെ ഒരു സായുജ്യം ലഭിച്ച് നന്മയായിട്ട് കുടുംബസ്വസ്ഥതയോടുകൂടി ജീവിക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.